നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ UEFA Champions League ഇൽ ഒരു എൽ ക്ലാസിക്കോ പോരാട്ടം ഉണ്ടാകുമോ? ഇപ്പോൾ Round of sixteen fixture നിർണയ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ. അതുവഴി സെമി ക്വാർട്ടർ ഫൈനൽ എങ്ങനെയാവും, സെമി എങ്ങനെയാവും എന്നുള്ളതൊക്കെ തീരുമാനമായി കഴിഞ്ഞു. ഈ സീസണിൽ ഇനി ഒരു എൽ ക്ലാസിക്കോ പോരാട്ടം UEFA Champions League ഇൽ ഉണ്ടാവുമെങ്കിൽ അത് ഫൈനലിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. നമ്മെ കാത്തിരിക്കുന്നത് ഒരു എൽ ക്ലാസിക്കോ ഫൈനലാണോ? അങ്ങനെയെങ്കിൽ അത് ഏത് തരത്തിലാണ് സാധ്യമാവുക? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. റയൽ മാഡ്രിഡിന് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എതിരാളികൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണല്ലോ. ആ മത്സരം അവർ വിജയിച്ചാൽ അവരെ ക്വാർട്ടർ ഫൈനലിൽ കാത്തിരിക്കുന്നത് P S V versus Arsenal മത്സരത്തിലെ വിജയികളായിരിക്കും. അങ്ങനെ അവർ ക്വാർട്ടർ ഫൈനലിലും വിജയിച്ചാൽ അവരെ സെമി ഫൈനലിൽ കാത്തിരിക്കുക Paris Saint Germain versus Liverpool മത്സരത്തിലെ വിജയിയും Club Brugge versus Aston Villa മത്സരത്തിലെ വിജയിയും തമ്മിൽ കളിക്കുന്ന ക്വാർട്ടർ ഫൈനൽ. ആ ക്വാർട്ടർ ഫൈനലിലെ വിജയികളെയാണ് സെമി ഫൈനലിൽ റയൽ മാഡ്രിഡ് നേരിടേണ്ടത്. അവിടെയും വിജയിച്ചാൽ അവർ ഫൈനലിലേക്ക് കടക്കും. മറുഭാഗത്തു കൂടിയാണ് ബാഴ്സയുടെ വരവ്. ബാഴ്സയ്ക്ക് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ബെൻഫിക്ക ആണ് എതിരാളികൾ. ബെൻഫിക്ക വേഴ്സസ് ബാഴ്സ, ആ മത്സരം വിജയിച്ചാൽ അവർക്ക് ക്വാർട്ടർ ഫൈനലിൽ Dortmund versus Lille O S C മത്സരത്തിലെ വിജയികളുമായിട്ടാണ് കളിക്കേണ്ടത്. അതും വിജയിച്ചാൽ സെമി ഫൈനലിൽ അവർക്ക് നേരിടേണ്ടി വരിക Bayern Munich versus Bayer Leverkusen മത്സരത്തിലെ വിജയികളും ഫെയനൂർദ് വേഴ്സസ് ഇന്റർ മിലാൻ മത്സരത്തിലെ വിജയികളും തമ്മിൽ കളിക്കുന്ന ക്വാർട്ടർ ഫൈനൽ. ആ ക്വാർട്ടർ ഫൈനലിലെ വിജയികളോടാണ് അവർക്ക് സെമിയിൽ കളിക്കേണ്ടത്. അതിനവർ സെമി വിജയിച്ചാൽ ഫൈനലിൽ മറുഭാഗത്തുകൂടി Real Madrid വന്നിട്ടുണ്ടെങ്കിൽ ഒരു എൽ ക്ലാസിക്കോ ഫൈനൽ ഉണ്ടാകും. ചുരുക്കത്തിൽ രണ്ടും രണ്ട് പാത്തിലൂടെയാണ്. Barcelona യുടെ പാത്ത് ഒരിക്കലും ഫൈനലിന് മുമ്പ് റയലിൻ്റെ പാത്തുമായിട്ട് ക്രോസ് ചെയ്യില്ല. അതുപോലെ റയലിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം ഒരിക്കലും ഫൈനലിന് മുമ്പ് Barcelona യുമായിട്ടും ക്രോസ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ളൊരു പോരാട്ടം ഈ യു സി എല്ലിൽ വരുമെങ്കിൽ അത് ഫൈനലിൽ മാത്രമായിരിക്കും. ഏതായാലും ഈ ചോദ്യം ഇന്ന് ഹൻസി Flick ഇനോട് ചോദിക്കുകയുണ്ടായി. എഫ് സി Barcelona യുടെ അടുത്ത മത്സരത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. Barcelona ക്ക് നാളെ കളിയുണ്ട്, ലാസ് പാൽമാസുമായിട്ടാണ് ആ മത്സരം വരുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ ഒരു എൽ ക്ലാസിക്കോ ഫൈനലാണോ വരാൻ പോകുന്നത് എന്ന് മാധ്യമങ്ങൾ ചോദിച്ചു. അപ്പോൾ Flick ഇൻ്റെ മറുപടി, ആദ്യം ഞങ്ങൾക്ക് ഫൈനലിൽ എത്തേണ്ടതിന്, സോ ഞങ്ങൾ ഫൈനലിലേക്ക് എത്തട്ടെ, we have to reach the final first. ഇപ്പോൾ ഒരുപാട് ദൂരം ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ബെൻഫിക്കെതിരെയുള്ള മത്സരമാണ് ആദ്യം ഞങ്ങൾക്ക് യു സി എല്ലിൽ കളിക്കാനുണ്ടാവുക. അവർ വളരെ മികച്ച ടീമാണ്. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഫൈനലിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് എന്നാണ് Flick ഇൻ്റെ വാക്കുകൾ. എന്തായാലും Flick അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ആരാധകർ ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങുന്നു, ഒരു എൽ ക്ലാസിക്കോ ഫൈനൽ ഉണ്ടാകുമോ യുവേഫ Champions League ഇൽ? ഉണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പോരാട്ടമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.